ഓണസമയത്ത് എറണാകുളം ബാംഗ്ലൂരു റൂട്ടിലെ യാത്രക്കാരുടെ തിരക്ക് പരിഹരിക്കാൻ പതിവ് സ്പെഷ്യലുകൾക്ക് പകരം ഉയർന്ന നിരക്കിൽ വന്ദേഭാരത് ട്രെയിൻ സ്പെഷ്യൽ സർവീസായി ഓടിച്ചിട്ടും ആദ്യ ദിവസങ്ങളിൽ റെക്കോർഡ് ബുക്കിംഗ്. ഉത്സവ സമയത്ത് ഇത് ഏകദേശം 50,000 പേർ യാത്ര ചെയ്യുമെന്നാണ് ഏകദേശ കണക്ക്. പലപ്പോഴും മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്തവർക്ക് പോലും ട്രെയിൻ ടിക്കറ്റുകൾ കിട്ടാത്ത അവസ്ഥയാണ്. ഈ അവസരം മുതലെടുക്കുന്ന സ്വകാര്യ ബസ്സുകൾ ടിക്കറ്റ് നിരക്ക് 5000 രൂപ വരെ ഉയർത്താറുണ്ട്. ഇത് പരിഹരിക്കാൻ സാധാരണ നിലക്കുള്ള ട്രെയിനുകളായിരുന്നു നേരത്തെ സ്പെഷ്യൽ സർവീസായി ഓടിച്ചിരുന്നത്. പിന്നീട് ലാഭത്തിൽ കണ്ണുവെച്ചതോടെ സുവിധ സ്പെഷ്യലുകളും ഉയർന്ന നിരക്കിലുള്ള സ്പെഷ്യൽ ട്രെയിനുകളും ഓടാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം ഡിസംബർ മുതലാണ് ഉത്സവ സീസണിൽ വന്ദേഭാരത് ട്രെയിനുകൾ സ്പെഷ്യലായി സർവീസ് നടത്താൻ തുടങ്ങിയത്. ഇത് സാധാരണക്കാർക്ക് ആശ്രയിക്കാനാവില്ലെന്ന ആക്ഷേപം ശക്തമാണ്. തിരുവനന്തപുരം, എറണാകുളം എന്നിവിടങ്ങളിൽ നിന്നും 12 ട്രെയിനുകളാണ് ബാംഗ്ലൂരുവിലേക്ക് സർവീസ് നടത്തുന്നത്. എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരുവിലേക്ക് സാധാരണ എക്സ്പ്രസ് ട്രെയിനിൽ സെക്കൻഡ് സീറ്റിംഗിൽ നിന്ന് 215 രൂപയും എസി ചെയർകാറിന് 785 രൂപയുമാണ് ഈടാക്കുന്നത്. വന്ദേഭാരത് സ്പെഷ്യൽ ട്രെയിൻ എത്തുമ്പോൾ ചെയർകാറിന് 1465 രൂപയും എക്സിക്യൂട്ടീവ് ചെയർകാറിന് 2945 രൂപയുമാകും. എറണാകുളം ജംഗ്ഷന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബാംഗ്ലൂരു കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് ആഴ്ചയിൽ 3 ദിവസമാണ് സർവീസ്. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ എറണാകുളത്ത് നിന്നും വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ തിരിച്ചും സർവീസ് നടത്തും. എറണാകുളം, തൃശൂർ, പാലക്കാട്, പോത്തന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ബാംഗ്ലൂരു എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ്. എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് 12:50-ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 10-ന് ബാംഗ്ലൂരുവിലെത്തും. രാവിലെ 5:30-ന് ബാംഗ്ലൂരുവിൽ നിന്നും തിരിച്ച് ഉച്ചയ്ക്ക് 2:20-ന് എറണാകുളത്തെത്തുന്ന വിധത്തിലാണ് ക്രമീകരണം. ജൂലൈ 31 മുതൽ ഓഗസ്റ്റ് 26 വരെ 24 ട്രിപ്പുകളാണ് നിലവിൽ തയ്യാറാക്കിയിരിക്കുന്നത്. 9 മണിക്കൂർ 10 മിനിറ്റാണ് യാത്രാസമയം.